Susan മ്യൂസിക്സിൻ്റെ ഈ ആഴ്ചയിലെ തേർഡ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. കാലമില്ലേ കാലമില്ലേ യേശു വരാൻ നേരമായി, യേശു വരാറായി. ലോത്തിൻ കാലത്തെന്നതുപോൽ നോഹിൻ കാലം പോലെയും അന്നേശു വരും നാളിൽ. വിറ്റും നട്ടും തിന്നും കുടിച്ചെന്നും അറിയാതെ നമ്മൾ പാർത്തിടുന്നു പാരിൽ. മണവാട്ടി തൻ ഭാരമെല്ലാം നീങ്ങി നിത്യം മണിയറയിൽ വസിച്ചിടുന്ന കാലം. കാലമില്ലേ കാലമില്ലേ യേശു വരാൻ നേരമായി, യേശു വരാറായി. ഹലോ, Susan Musics എല്ലാ ശ്രോതാക്കളും കൂടെ ഉണ്ടോ? എല്ലാവരും വിചാരിക്കുന്നത് ഇത് പഴയ പാട്ട്, ഒരുപാട് വർഷങ്ങൾ പഴക്കമായ സോങ്ങാണ്. എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അമ്മയെ ഇതുപോലെ എന്നെ പോലെ തന്നെ പാട്ടിൻ്റെ ലോകത്ത് ജീവിച്ചൊരു വ്യക്തിയായിരുന്നു. എപ്പോഴും ഇങ്ങനെ പഴയ പാട്ടുകളൊക്കെ അമ്മ ഇങ്ങനെ പാടുന്നതൊക്കെ അമ്മ ഇങ്ങനെ അന്ന് പാടിയപ്പോൾ ഞാൻ ഈ ലിറിക്സൊക്കെ ഞാൻ കേട്ട് പഠിച്ചതാണ്. ഇപ്പോഴെന്തിനാണ് ഇവിടെ പാടിയത് ചോദിച്ചാൽ അത് ഞാൻ പറയാം. ഈ കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് എന്നെ കൊണ്ട് ഈ അഞ്ചാറ് വരി വെറുതെ ഇങ്ങനെ നമ്മൾ മൂളിപ്പാട്ട് പോലെ ഇങ്ങനെ പാടി, ഞാൻ ഈ അഞ്ചാറ് വരി പാടി, കാലമില്ലേ കാലമില്ലേ യേശുരൻ നേരമായി എന്ന്. അങ്ങനെ പാടി കഴിഞ്ഞ ഈ 8 വരി പാടിക്കഴിഞ്ഞ ഉടനെ ആ ഒരു മൊമെൻറ്റിൽ തന്നെ ഹോളി സ്പിരിറ്റ് എനിക്കൊരു പാട്ട് തന്നു, യേശു വരാറായി യേശു വരാറായി. അപ്പോൾ ഈ പാട്ടിൽ നിന്നാണ് ഈ ഒരു പാട്ടിൻ്റെ ജനനം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത പാട്ടുകളിൽ തന്നെ ചില പാട്ട് ഞാൻ വെറുതെ ഇങ്ങനെ പാടുമ്പോൾ ഇതിനകത്തെ ചില വാക്കുകളും വരികളൊക്കെ ഇങ്ങനെ അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്ത് വേറെ പുതിയ പാട്ടുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പാട്ടിൽ നിന്നാണ് ഈ ഒരു പാട്ട് റീബർത്ത് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം ചില ചെടികളുണ്ട് ഈ വേരെ റൂട്ടിൽ നിന്നിങ്ങനെ പൊട്ടിക്കിളിക്കും. ഇതിലെ കറിവേപ്പ് അതുപോലുള്ള ചെടി എന്ന് പറഞ്ഞതുപോലെ ഇത് ഈ ഒരു സോങ്ങിൽ നിന്നാണ് ഈ ഒരു പാട്ടിൻ്റെ ജനനം. അങ്ങനെ ഒരുപാട് സോങ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അനേക വർഷങ്ങൾ പഴക്കമുള്ള സോങ്ങാണ്. ഇതിൽ നിന്നാണ്. അപ്പോൾ ഈ അടുത്ത പാട്ടെന്നാണ് യേശു വരാറായി യേശു വരാറായി കാഹളം മുഴങ്ങിടാറായി ആർപ്പുവിളി കേട്ടിടാറായി. അടുത്ത സ്റ്റാൻസിൽ പറയുന്നത് നിദ്ര വിട്ടുണരുവീൻ സോദരരെ, ഉണർന്നെഴുന്നേൽപ്പീൻ മാലോകരെ, അന്ത്യനാളിൽ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. അപ്പോൾ ഹോളി സ്പിരിറ്റ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിദ്ര വിട്ടുണരുവീൻ. നിദ്രയെന്ന് പറയുമ്പോൾ ഈ സ്പിരിച്വൽ ജേണിയിലെ നമ്മുടെ ഉറക്കത്തെ പറ്റി, ആത്മീയ കോളത്തിലെ നമ്മുടെ ഉറക്കം, അതാണ് നമ്മൾ കാഠിന്യമായ സിയോൻ പദയാത്രയിലാണ്. ആ സിയോൻ പദയാത്രയിൽ നമ്മൾ ഉറങ്ങിയാൽ എന്താണ്, നമ്മൾ യാത്രയ്ക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു യാത്ര ഒരു ബസ്സിലിരുന്ന് നമ്മൾ ഉറങ്ങിപ്പോയാൽ എന്താണ്, നമുക്കിറങ്ങേണ്ട സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സിയോൻ പദയാത്രയിലാണ്. നമ്മൾ ഉറങ്ങിപ്പോയാൽ, ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഉറങ്ങിപ്പോയാൽ എന്താണ്, നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അപ്പോൾ ഹോളി സ്പിരിറ്റ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, എന്താണ്, യേശു വരാറായി യേശു വരാറായി.
കാഹളം മുഴങ്ങിടാറായി, ആർപ്പുവിളി കേട്ടിടാറായി. നിദ്ര വിട്ടുണരുവീൻ സോദരരെ, ഉണർന്നെഴുന്നേൽപ്പീൻ മാലോകരെ. അന്ത്യനാളിൽ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും എന്നാണ്. അപ്പോൾ നമ്മൾ നിദ്രയിലാണെങ്കിൽ ആ നിദ്ര വിട്ടെങ്കിൽ മാത്രമേ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റൂ. നമ്മളിപ്പോൾ ഉറക്കത്തിൽ കിടക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഉറക്കം വിട്ടെങ്കിൽ മാത്രമേ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലേ? അതുപോലെയാണ് പറയുന്നത്, നിദ്ര വിട്ട്. അപ്പോൾ ഹോളി സ്പിരിറ്റ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താ നമ്മുടെ സ്പിരിച്വൽ അവേക്കനിങ് നമ്മൾ ലൈഫിൽ ഉണ്ടാകണമെന്ന് പറയുകയാണ്. ഒരു അവയർനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലൊരു ബോധ്യം എപ്പോഴും വേണം. എന്താണ് ആ ഒരു ആന്തരിക അവബോധം എന്നാണ് ജീസസ് വരാറായി. നമ്മുടെ സ്പിരിച്വൽ ലൈഫ് ഇങ്ങനെ പോരാ, ഓരോ ദിവസവും ഇമ്പ്രൂവ്മെൻറ്റ് അതിൽ വേണം എന്നാണ് ഹോളി സ്പിരിറ്റ് എന്നിലൂടെ എൻ്റെ പ്രിയ ശ്രോതാക്കളെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളോട് മാത്രമല്ല എന്നോടും കൂടിയാണ് ഞാൻ പറയുന്നത്. കർത്താവിൻ്റെ വചനം ഇരുവാരത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയത്, അത് തിരിഞ്ഞ് എന്നെയും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ദൈവസന്നിധി പുതിയ കാൽച്ചുവട് വെച്ച് മുന്നേറുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പറയാം, അന്ത്യനാളിൽ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. അപ്പോൾ നമ്മളെന്താ ഹോളി സ്പിരിറ്റിൻ്റെ ഇല്ലയോ, നമ്മൾ ഫാനാണ് ഇല്ലയോ? ഈ ലോകത്തിൽ ഒരുപാട് പേർക്ക് ഫാൻസ് ഉണ്ട്. അതുപോലെ ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, അവർക്കൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ എന്താണ് ഇവർക്ക് പ്രത്യേക ഒരു വലിയ അവരെ ലീനായിട്ട് വരും. ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഞങ്ങൾ എറണാകുളത്ത്. അവരുടെ വീടിൻ്റെ അവിടെ ഒരു ഹോമിയോ ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അവിടെ ഒരു ദിവസം മോഹൻലാൽ വന്നു. മോഹൻലാൽ ചെന്നു. ആരും അറിയാതെ മോഹൻലാൽ ചെന്നതാണെങ്കിലും എന്തോ ഒരു ക്ലൂ അവിടെ ഉള്ളവർക്ക് കിട്ടിയിട്ട്. അപ്പോൾ ഈ ഫാൻസ് തന്നെയല്ല, മുഴുവൻ പേരും. അപ്പം നമ്മൾ ഈ ബിഗ് സ്ക്രീനിൽ കൂടെ കാണുന്നവരെ ഒന്ന് അല്ലാതെ ഒന്ന് കാണണമെന്ന് ഫാൻസ് അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ ഒരു ആഗ്രഹം തോന്നും. എല്ലാവരും കൂടെ അവിടെ ചെന്ന് ആ ഹോമിയോ ക്ലിനിക്കിൽ ചെന്ന് അവിടെ ഭയങ്കര നാശനഷ്ടം ഉണ്ടായെന്നാണ് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞത്. കാരണം അവിടുത്തെ പൂച്ചട്ടിയും ഫ്ലവേഴ്സും അവിടെ ചെടികളും അവിടെ മുഴുവനും നശിപ്പിച്ച് കുളവാക്കി കൊടുത്തെന്നാണ്. അപ്പോഴെന്താണ്, ഫാൻസ് എല്ലാം കൂടി അങ്ങ് ചെല്ലുകയാണ് ഇല്ലയോ? അവരുടെ ആരാധ്യ പുരുഷൻ കാണാൻ വേണ്ടി ഓടി ചെല്ലുകയാണ് ഇല്ലയോ? അതുപോലെയാണ് എന്താണ് ജീസസ് വരുമ്പോൾ എന്താണ് നമ്മുടെ ആരാധ്യ പുരുഷനെ നമ്മൾക്ക് നേരിൽ കാണാം എന്നാണ് ഹോളി സ്പിരിറ്റ് നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത സ്റ്റാൻസേ പറയുന്നത് മനുഷ്യരോടൊപ്പം ദൈവത്തിൻ്റെ കൂടാരം. ഇത് റിവലേഷൻ ആണ്ട് 21:3 തോന്നുന്നു. മനുഷ്യരോടൊപ്പം ദൈവത്തിൻ്റെ കൂടാരം, അവനെ കുഞ്ഞാട് വിളക്കാകുന്ന ദൈവത്തിൻ്റെ കൂടാരം എന്ന് അവർ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി ദുഃഖവും മുറവിളിയും ഇല്ലതാനും. ആ നിത്യരാജ്യത്തിന് അവകാശികളായി തീരുവാനും ഓരോരുത്തരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ബുധനാഴ്ച കർത്താവ് തന്ന ഈ ആഴ്ചയിലെ മൂന്നാമത്തെ സോങ്ങിലേക്ക് പോകാം. ചെറിയ രീതിയിലേക്കൊന്ന് പാടിത്തരാൻ നോക്കാം. യേശു വരാറായി, എൻ യേശു വരാറായി, യേശു വരാറായി, എൻ യേശു വരാറായി.
കാഹളം മുഴങ്ങിടാറായി, കാഹളം മുഴങ്ങിടാറായി, ആർപ്പുവിളി കേട്ടിടാറായി. നിദ്ര വിട്ടുണരുവീൻ സോദരരെ, ഉണർന്നെഴുന്നേൽക്കുവിൻ മാലോകരേ. നിദ്ര വിട്ടുണരുവീൻ സോദരരെ, ഉണർന്നെഴുന്നേൽക്കുവിൻ മാലോകരേ. അന്ത്യനാളിൻ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. അന്ത്യനാളിൻ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. യേശു വരാറായി, എൻ യേശു വരാറായി. കാഹളം മുഴങ്ങിടാറായി, കാഹളം മുഴങ്ങിടാറായി, ആർപ്പു വിളി കേട്ടിടാറായി. നിദ്ര വിട്ടുണരുവീൻ സോദരരേ, ഉണർന്നെഴുന്നേൽക്കുവിൻ മാലോകരേ. അന്ത്യനാളിൻ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. എൻ പ്രിയ സോദരരെ ഞാൻ അവിടെ കാണും, ആ മകൾ സുദിനത്തിൽ ഞാനും കാണും. എൻ പ്രിയ സോദരരെ ഞാൻ അവിടെ കാണും, ആ മകൾ സുദിനത്തിൽ ഞാനും കാണും. ഞങ്ങൾ ഒരുമിച്ച് സുതനെ സ്തുതിക്കും, ആ മകൾ സുദിനമിങ്ങടുത്തെത്താറായി. ആ മകൾ സുദിനത്തിൽ ഞാനും കാണും, എൻ പ്രിയ സുതരെ ഞാൻ അവിടെ കാണും. ഞങ്ങൾ ഒരുമിച്ച് സുതനെ സ്തുതിക്കും, ആ മകൾ സുദിനമിങ്ങടുത്തെത്താറായി. യേശു വരാറായി, എൻ യേശു വരാറായി. കാഹളം മുഴങ്ങിടാറായി, കാഹളം മുഴങ്ങിടാറായി, ആർപ്പു വിളി കേട്ടിടാറായി. ഉണർന്നെഴുന്നേൽക്കുവിൻ, നിദ്ര വിട്ടുണരുവീൻ സോദരരേ, ഉണർന്നെഴുന്നേൽക്കുവിൻ മാലോകരേ. അന്ത്യനാളിൻ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. അന്ത്യനാളിൻ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. മനുഷ്യരോടൊപ്പം ദൈവത്തിൻ കൂടാരം, മനുഷ്യരോടൊപ്പം ദൈവത്തിൻ കൂടാരം, കുഞ്ഞാട് വിളക്കാകും ദൈവത്തിൻ കൂടാരം. മനുഷ്യരോടൊപ്പം ദൈവത്തിൻ കൂടാരം, കുഞ്ഞാട് വിളക്കാകും ദൈവത്തിൻ കൂടാരം. കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും അന്ന്, ദുഃഖവും നെടുവീർപ്പും പിന്നീടൊട്ടില്ല താനും. കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും അന്ന്, ദുഃഖവും നെടുവീർപ്പും പിന്നീടൊട്ടില്ല താനും. യേശു വരാറായി, എൻ യേശു വരാറായി, കാഹളം മുഴങ്ങിടാറായി, കാഹളം മുഴങ്ങിടാറായി, ആർപ്പു വിളി കേട്ടിടാറായി. നിദ്ര വിട്ടുണരുവീൻ സോദരരെ, ഉണർന്നെഴുന്നേൽക്കുവീൻ മാലോകരേ. നിദ്ര വിട്ടുണരുവീൻ സോദരരെ, ഉണർന്നെഴുന്നേൽക്കുവീൻ മാലോകരേ. അന്ത്യനാളിൻ കാഹളം ധ്വനിച്ചിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. അന്ത്യനാളിൻ കാഹളം മുഴങ്ങിടുമ്പോൾ ആരാധ്യനായവൻ അരികിൽ വരും. യേശു വരാറായി, എൻ യേശു വരാറായി, യേശു വരാറായി, എൻ യേശു വരാറായി. Thank you.